ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ലൈറ്റനിങ് ക്രീമാട്ടോ നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ഷെയർ ചെയ്യാനായിട്ട്. കാരണം ഇത് അടിപൊളി നല്ല റിസൾട്ട് ഉള്ളതാട്ടോ. നമുക്ക് സ്കിൻ ടോണൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവണ ഒരു ഹോം മെയ്ഡ് ക്രീമാണ് സ്കിൻ ബ്രൈറ്റനിങ് ക്രീം. ഇത് വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക്, അതുപോലെ ടീനേജേഴ്സിന്, അതുപോലെ തന്നെ എപ്പോഴും ഓയിലി ആയിട്ട് നമുക്ക് ഭയങ്കര പിമ്പിൾസ് ഉള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് വർക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പറയണത്. കാരണം മിക്കതും അവർക്ക് പറ്റില്ലല്ലോ. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പിമ്പിൾസ് മാറാനും മാർക്സ് മാറാനും പിന്നെ പിഗ്മെന്റേഷൻ ഒക്കെ ഫുള്ള് കംപ്ലീറ്റ്ലി നന്നായിട്ട് ക്ലിയർ ആയി നന്നായിട്ട് ലൈറ്റൻ ആവും. ഒരു 1 മന്ത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ജസ്റ്റ് 1 ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. മിൽക്കോ പാലോ തൈരോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒന്നും വേണ്ട ഈ ഒരു ക്രീം റെഡിയാക്കാനായിട്ട്. ഈസിയാണ്, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഇത് നൈറ്റ് ക്രീമാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
നമുക്കിതിനായിട്ട് വേണ്ടത് എന്താണെന്നറിയോ? കുക്കുംബറിന്റെ സീഡാണ്. കുക്കുംബറിന്റെ സീഡ് എന്ന് പറയുമ്പോൾ ഞാനിത് കഴിക്കാൻ വേണ്ടി മേടിച്ചതാട്ടോ. കുക്കുംബറിന്റെ സീഡ് ഭയങ്കര നല്ലതാണെന്നുള്ള ഒരു അറിവ് കിട്ടിയിട്ട് അതങ്ങനെ കഴിക്കാമെന്ന് ഓർത്തിട്ട് മേടിച്ചിട്ട്, അപ്പോൾ ഈ ആൽമണ്ടൊക്കെ നമ്മൾ ക്രീം ഉണ്ടാക്കില്ല, ആൽമണ്ട് ക്രീം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കുക്കുംബറിനെ കുറിച്ച് എന്തുകൊണ്ട് ഇതുകൊണ്ട് ചെയ്തുകൂടാൻ തോന്നിയത്. കാരണം ഇത് കുക്കുംബർ നമുക്ക് കണ്ണിനടിയിലത്തെ കറുപ്പ് മാറാനും പാടുകൾ മാറാനും, എപ്പോഴും കുരുവും പാടൊക്കെ വരുന്നവർക്ക് കുക്കുംബർ ഒരുപാട് സ്യൂട്ടുമാണ്, നല്ലോണം ഇഫക്റ്റീവുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിതിനെക്കുറിച്ച് ഒരാഴ്ചക്കുള്ളൊരു ക്രീം പ്രിപ്പയർ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ശരിക്കും ശരിക്കും നല്ല അടിപൊളി വർക്കാണ്, നല്ല ഗ്ലോ ആണ്. അപ്പൊ ഞാൻ ചെയ്തത് ആവശ്യത്തിന് കുക്കുംബർ സീഡ് എടുക്കാം. നിങ്ങൾക്ക് വീട്ടിൽ ഇങ്ങനെ കുക്കുംബർ മേടിക്കുമ്പോൾ അതിന്റെ കുരു നുള്ളി നുള്ളി ടൈം ഉണ്ടെങ്കിൽ നുള്ളി എടുത്ത് ഉണക്കി ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ, കുറച്ച് പണിയാണ്, പറ്റുന്നവരാണെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ദേ ഇതിങ്ങനെ കുറച്ച് വെള്ളത്തിൽ, നിങ്ങൾക്കിത് എന്താ പറയുക, റോസ് വാട്ടറിൽ സോക്ക് ചെയ്യാം. ഓക്കെ, പാലിൽ പറ്റില്ല, കാരണം പാലാകുമ്പോൾ ഒന്നുകൂടി ജസ്റ്റ് ഇങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കും നമ്മളിത് ക്രീമാക്കി റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതുമാതിരി വെള്ളത്തിലോ പാലിലോ അല്ല സോറി നമ്മുടെ റോസ് വാട്ടറിലോ നമ്മളിത് സോക്ക് ചെയ്യുക. ഒരു 4 മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ തലേന്ന് വെക്കുക. ഞാനിപ്പോ ഒരു 4 മണിക്കൂറാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്. മുന്നേ ഉണ്ടാക്കിയപ്പോ തലേന്ന് വെച്ചേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇത് എന്താ പറയാ സോക്കാവും. അതിനുശേഷം നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുക. അപ്പൊ ദേ ഇതിങ്ങനെ ശരിക്കും നല്ല നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടും, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിന്റെ മിൽക്കില്ലേ, അത് നമ്മൾ അരിച്ച് തുണിയിലോ അരിപ്പയിലോ നന്നായിട്ട് അത് അരിച്ചെടുക്കാം. ഇത് നമുക്ക് കണ്ണിന്റെ അടിയിലത്തെ കറുപ്പും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ, പിന്നെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ആവാൻ, ഫേസ് നന്നായി ബ്രൈറ്റൻ ആവാൻ ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരുവിധം ആളുകൾക്ക് കുക്കുംബർ സ്യൂട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കുരുള്ളവർക്കൊക്കെ. പിന്നെ എനിക്കിപ്പോ കുരു ഇല്ലാത്തത് കൊണ്ടും എനിക്കിത് പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. എനിക്ക് നല്ല വർക്കായി, നല്ലോണം സ്കിന്ന് ഗ്ലോയിങ് ആവുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പൊ ഒരു 2-3 ദിവസത്തിനുള്ളിൽ നല്ല ഗ്ലോ ആവും. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് എന്തെങ്കിലും മാർക്കൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആയി തുടങ്ങും. അപ്പൊ ദേ ഈ ഒരു ബാക്കിയുള്ള ഭാഗത്തിൽ ഇതുകൊണ്ട് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് പിന്നീട് ഞാനത് വീഡിയോ ചെയ്യാം കേട്ടോ. ഷോർട്ട് ചെയ്തിട്ടുണ്ട്, ഇടാം.
ആദ്യം നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂൺ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം ഒരു ബേസ് ആയിട്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വേറെ ഒന്നും ഇതിൽ നമ്മൾ ചേർക്കണില്ല. അലോവേര ജെല്ലാണ് നമ്മൾ 2 ടീസ്പൂൺ ആകെ ചേർക്കണത്. നിങ്ങൾക്ക് അലോവേര ജെൽ അലർജി ആണെങ്കിൽ അതും ചേർക്കണ്ട. ജസ്റ്റ് ഈ ക്രീം അങ്ങനെ തന്നെ, അതായത് നമ്മൾ ഈ മിൽക്കില്ലേ, കുക്കുംബർ സീഡിന്റെ മിൽക്ക് നമ്മൾ അങ്ങനെ തന്നെ ഒരു കുപ്പിയിലാക്കി ഒരു ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതൊരു 2 ആഴ്ച ഇരിക്കും. ഞാൻ ആദ്യം റെഡിയാക്കിയത് ഏകദേശം ഒരു 1.5 ആഴ്ചയുടെ അടുത്തേക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമുക്കിത് കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് 2 ആഴ്ചയൊക്കെ ഇരിക്കും. പക്ഷെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എടുക്കുക, അതേപോലെ ഫുള്ള് ഇങ്ങനെ ഇളക്കി മറിച്ചെടുക്കണ്ടേ, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പൊ ദേ നമ്മുടെ ക്രീം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റി. എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രിസർവേറ്റീവും ചേർക്കാത്തത് ചില്ല് ബോട്ടിൽ വെക്കുമ്പോൾ ഭയങ്കര നന്നായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി അതിന് ലൈഫ് കിട്ടണ പോലെ തോന്നിയിട്ടുണ്ട്. അത് എല്ലാവർക്കും അത് പോസിബിൾ ആവില്ല, എന്നാലും നിങ്ങൾക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ദേ നമ്മുടെ ക്രീം ഇവിടെ സെറ്റായിട്ട് അടിപൊളിയായിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കാവും. പിന്നെ ഫ്രീസറിലൊന്നും വെക്കണ്ട, നോർമൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ദേ നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ടീനേജേഴ്സ് മുതൽ നമുക്കൊരു മോയ്സ്ചറൈസ് പ്ലസ് നമുക്കൊരു ബ്രൈറ്റനിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കൊക്കെ കിടിലനായിട്ട് വർക്കാവും ഒരു മാസമൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ കേട്ടോ.
ടടാ! അപ്പൊ നമ്മുടെ ക്രീം ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, ഒരു 2 ആഴ്ചയൊക്കെ ഇതിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പ്രിപ്പയർ ചെയ്യണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യണത് നമുക്ക് ഫേസ് വാഷ് ചെയ്യുക രാത്രി. നമ്മളിപ്പോൾ ടോണർ യൂസ് ചെയ്യുന്നുണ്ട്, സിറം യൂസ് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് ഏതെങ്കിലും കോസ്മെറ്റിക്സ് ആണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതൊക്കെ നന്നായി അബ്സോർബ് ചെയ്ത് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ, ഡീപ്പ് മോയ്സ്ചറൈസറും കൂടിയിട്ടാട്ടോ നമുക്ക് സ്കിന്നിന് കിട്ടണത് ഇത് ഉപയോഗിക്കുമ്പോൾ. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബ്ലെൻഡ് ഇട്ട് കൊടുത്ത് ബ്ലെൻഡ് ചെയ്ത് നന്നായി മോയ്സ്ചറൈസും അതിട്ടിട്ട് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു നൈറ്റ് ക്രീമാണ് ഇത്. ഇതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കെയറിൽ നിങ്ങൾ ഏതൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കൺസിസ്റ്റൻസി ഒന്ന് തിക്കാവും കേട്ടോ. അതാ, അപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് അടിപൊളിയായിട്ടിത് വർക്കാവണതാണ്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും വേറെ ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കുറേ അധികം സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒഴിവാക്കാം കേട്ടോ. Just toner, moisturise, just toner, serum ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോ കുറഞ്ഞത് ഒരു 20 മിനിറ്റ് എങ്കിലും കഴിയണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ എല്ലാവിടെയും ജസ്റ്റ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫേസിൽ ഇങ്ങനെ നെക്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഫൈനായിട്ട് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്ത് പോവും. ഇതിങ്ങനെ ഭയങ്കര ഇങ്ങനെ റബ്ബിങ് എഫക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വരില്ല. ജസ്റ്റ് ഇങ്ങനെ സ്മൂത്തായിട്ട് പോവും കേട്ടോ. ഇട്ട വശം തന്നെ ഫേസ് നന്നായിട്ട് ഗ്ലോയിങ് ആവും, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഹൈഡ്രേഷൻ ആവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നെക്കിലും നമുക്ക് ആ ചുളിവിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ ഇത് നമുക്ക് കണ്ണിന് ചുറ്റും നമുക്കൊരു അണ്ടർ ഐ ക്രീം പിന്നെ വേറെ വേണ്ട എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ലോണം നല്ല മോയ്സ്ചറൈസിങ് അതുപോലെ തന്നെ ഡീപ്പ് ഹൈഡ്രേഷൻ ഒക്കെ കിട്ടുന്നുണ്ട്.
ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നോർമലായിട്ട് ഇത് അബ്സോർബായി അങ്ങനെ പോകും, കിടന്നുറങ്ങാം കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ നോർമൽ നമ്മുടെ ഫേസ് വാഷ് ചെയ്യുക, ബാക്കി skincare ചെയ്യുക, സൺസ്ക്രീൻ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. ഈ ഇടുമ്പോൾ തന്നെ കാണാൻ പറ്റും നല്ല ഗ്ലോ ഉണ്ടാവും. നമ്മുടെ എന്താ പറയുക കവിളിൻ്റെ ആ ഉണ്ടകളില്ലേ അതും അതുപോലെ തന്നെ നമ്മുടെ താടിയും ഒക്കെ നല്ലൊരു തിളക്കം വരും. അപ്പോൾ വിവാഹത്തിന് ഒരുങ്ങുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഗ്ലോ കണ്ടില്ലേ? അപ്പോൾ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. നല്ലോണം ഡീപ്പ് മോയ്സ്ചറൈസർ ആട്ടത്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് കുറച്ച് കഴിയുമ്പോൾ അബ്സോർബ് ആവും. നമ്മൾ ഉറങ്ങുക, പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ വാഷ് ചെയ്തിട്ട് skincare ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ, ആ ഒരു അപ്ലൈ ചെയ്യണ രീതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ എഫക്റ്റീവാണ്, നല്ല ഗ്ലോ ഉണ്ടാവും, സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോയിങ് ആവും. പിന്നെ അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ ഫേസിലെ മാർക്കുകൾ, പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് കുക്കുംബർ സീഡ് ഇങ്ങനെ പറിച്ച് പറിച്ച് നുള്ളി നുള്ളി എടുത്ത് ഉണക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാ. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മേടിക്കാം. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. ഇതൊരു സ്പോൺസേഡ് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, എനിക്ക് നന്നായിട്ട് തോന്നിയത് കൊണ്ടാണ്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും സിറം, ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഫേസ് വാഷ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, സിറം യൂസ് ചെയ്യുക, അതിന് ശേഷം ഇത് അവിടെ ഇവിടേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കിടന്നുറങ്ങുക. അപ്പോൾ എനിക്ക് നല്ല ഇഫക്റ്റീവായിട്ട് തോന്നിയത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുള്ളൂ. ആക്ച്വലി ഞാൻ ഈ കുക്കുംബർ സീഡ് മേടിച്ചത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ കുക്കുംബർ ഒരുപാട് നല്ലതല്ലേ, പ്രത്യേകിച്ച് എസ്പെഷ്യലി നമുക്ക് ഈ ഓയിലി എപ്പോഴും പിമ്പിൾസ് വരുന്ന സ്കിന്നിനൊക്കെ. അങ്ങനെയാണ് ഞാനിതിങ്ങനെ ജസ്റ്റ് പ്രിപ്പയർ ചെയ്ത് നോക്കി കുറച്ച്. എന്നിട്ട് ഞാൻ രാത്രി ഒരു 1 വീക്കൊക്കെ ഇട്ട് നോക്കിയപ്പോൾ തന്നെ നല്ല ഗ്ലോ ഉണ്ട് സ്കിന്നിന്. ഒപ്പം തന്നെ ഇപ്പോൾ അബ്സോർബ് ആയിട്ടോ, പക്ഷെ നല്ല ഗ്ലോ പോയിട്ടില്ല. കണ്ടില്ലേ, നന്നായിട്ടത് എവിടെയൊക്കെ കണ്ടില്ലേ അങ്ങനെ ഗ്ലോ നിൽക്കണുണ്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. നല്ല അടിപൊളിയാണ്. ഒരു 1 വീക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് തോന്നിക്കും, സ്കിന്നൊക്കെ നല്ല പളവളാന്ന് ഗ്ലോയിങ് ആവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.